ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിതിപ്പോ ഇപ്പോഴും ലിലോങ്വേ തന്നെയാണുള്ളത്. അപ്പൊ ഇവിടെ കുറെ മലയാളീസ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു മലയാളി ഫാമിലിന്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ കുറെ പേരെ പരിചയപ്പെടുത്തി തരാം. മലയാളത്തിൽ കുറെ ദിവസമായിട്ട് സംസാരിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് കാണിച്ചു തരാൻ നമ്മളൊരു ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പൊ ഇവിടെ ഉള്ള മലയാളീസിനെയൊക്കെ നമുക്ക് കാണാം. Hi hi hi.
എൻ്റെ പേര് രാജേഷ്. ഞാൻ മലാവിൽ ഒരു 16 വർഷമായിട്ടുണ്ട്.
ഓക്കെ.
ഇവിടെ ഓപ്പറേഷൻ മാനായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
അടിപൊളിയാണ് മലാവി. ഓക്കെ, മലാവിലേക്ക് വന്നത്
മലാവിയിൽ എന്താണ് അടിപൊളി? മലാവിയിൽ എന്താണ് അടിപൊളി?
എല്ലാം അടിപൊളിയാണ്.
അങ്ങനെ എന്നാലും എന്തായാലും ഞാൻ ലോകത്തുള്ള എല്ലാ രാജ്യത്തും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
എന്തുകൊണ്ട് താങ്കൾ മലാവി വന്നു? അല്ല, ഓക്കെ, ഫൈൻ, ഓക്കെ.
അപ്പൊ അതുകൊണ്ട്
മലാവി നല്ലൊരു ബ്യൂട്ടിഫുൾ കൺട്രിയാണ്. നല്ല ഗ്രീനറീസ് ആണ്.
ഓക്കെ.
ഓക്കെ, നല്ല കാറ്റാണ്, നല്ല വായു, ആളുകൾ നല്ല ഫ്രണ്ട്ലിയാണ്.
ഇവിടുത്തെ ആളുകളെ പറ്റി? ഓക്കെ.
ഓക്കെ, സേഫ്റ്റി നല്ല സേഫ്റ്റിയാണ്.
സേഫ്റ്റിനെ പറ്റി? ഓക്കെ.
നമ്മളൊക്കെ അതൊക്കെ കോമൺ ആയിട്ട് ആഫ്രിക്കയിലെല്ലാതും ഉണ്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല.
പിടിച്ചുപറി അതൊക്കെ ആ അതുണ്ട്, അല്ലാതെ ഓക്കെ.
നമ്മളെല്ലാം പുറത്തിറങ്ങുന്ന ആൾക്കാരാണ്.
ഇപ്പൊ 16 വർഷത്തെ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു.
അതെ, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഓക്കെ. പിന്നെ ക്ലൈമറ്റും അത്യാവശ്യം നൈസാന്ന് തോന്നുന്നു.
ക്ലൈമറ്റ് അടിപൊളി ക്ലൈമറ്റാണ്.
ഓക്കെ.
ഒരു 20 വർഷം മുമ്പുള്ള കേരളം, അതാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഇപ്പോഴും ഇവിടെ.
അതെ അതെ. പക്ഷെ ഇപ്പൊ കേരളത്തിൽ ഭയങ്കര ചൂടായി.
20 വർഷം മുമ്പുള്ള കേരളം, അതാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ. ആ 20 വർഷം എന്ന് പറയുന്നത് എനിക്ക് 5 വയസ്സുള്ളതുകൊണ്ട് കറക്റ്റ് ഓർക്കുന്നില്ലാന്ന്.
അത്രേ ഉള്ളൂ. ബാക്കിയുള്ളവരെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക.
Thank
എൻ്റെ പേര് വിപിൻ പിള്ളൈ, കൊച്ചിയാണ് സ്വദേശം. ഇവിടെ വന്നിട്ട് 8 വർഷത്തിന് മേളിലായി.
ഓക്കെ.
ഇവിടെ ഒരു കമ്പനിയിൽ, മെഡിക്കൽ കമ്പനിയിൽ ഫിനാൻഷ്യൽ കൺട്രോളായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
പിന്നെ മലാവി ഇഷ്ടമായതുകൊണ്ടാണല്ലോ 8 വർഷത്തിന് മേളിൽ ഇപ്പോൾ ആയല്ലോ.
മലാവി ഇഷ്ടമാണ്. ഓക്കെ.
ഇവിടുത്തെ ആൾക്കാരും ക്ലൈമറ്റും എല്ലാം നല്ലതാണ് Compared to other countries.
okay.
ഞാൻ നിന്ന കൺട്രീസിന് വെച്ച് നോക്കുകയാണ്, ഞാൻ മൊസാംബിക്കിൽ നിന്നിട്ടുണ്ട്, റുവാണ്ട നിന്നിട്ടുണ്ട്, പിന്നെ നാട്ടിൽ ഒബ്വിയസ്ലി നാട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ കൺട്രീസിൽ നിന്നിട്ടുണ്ട്? ഓക്കെ. ഓക്കെ. റുവാണ്ടേനെക്കാളും ബെറ്റർ ആയിട്ടാണ് മലാവി ഫീൽ ചെയ്തത്.
എനിക്ക് റുവാണ്ട ആക്ച്വലി ഒരു ഡെവലപ്ഡ് കൺട്രിയാണ്, ഫാസ്റ്റ് കൺട്രിയാണ്. Not like Malawi.
അതെ അതെ അതെ.
Malawi കുറച്ചും കൂടെ സ്ലോ ആണ്.
അതെ അതെ.
ആൾക്കാരും അതുപോലെ തന്നെ പാവങ്ങളാണ്.
അവിടെ നിൽക്കൂ.
നമുക്ക് പറ്റും, അതുകൊണ്ടാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്.
ഓക്കെ. Okay.
Thank you.
Hi, എൻ്റെ പേര് കിഷോർ. ഞാനിവിടെ സൺസീഡ് ഓയിൽ എന്ന് പറഞ്ഞ കമ്പനിയിൽ ഫിനാൻസ് മാനേജറായിട്ട് വർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ടിപ്പം 7 വർഷമായി. ഇവിടെ അത്യാവശ്യം ക്ലൈമറ്റും ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ആൾക്കാരും എല്ലാം നല്ലതാണ്. അതുകൊണ്ട് അങ്ങനെ പോകുന്നു.
ഓക്കെ.
എൻ്റെ പേര് ബിനു. മലാവിയിൽ വന്നിട്ട് 11 വർഷമായി. ഇവിടെ ശർമ്മ ഇലക്ട്രിക്കിൽ വർക്ക് ചെയ്യുന്നു.
നാട്ടില്?
നാട്ടിലെ പത്തനംതിട്ട അടൂര്.
ഓക്കെ.
ഹായ്, എൻ്റെ പേര് ടോണി. ഞാനിവിടെ ഷാണ സിമൻസ് എന്ന കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. നാട്ടിൽ അങ്കമാലി.
ഓക്കെ.
ഇവിടെ 10 വർഷമായിട്ട് ഉണ്ട്.
ഓക്കെ. ഓൾറെഡി പറഞ്ഞു.
എൻ്റെ പേര് വിഷ്ണു. ഞാൻ കൊല്ലം കടക്കലാണ് സ്വദേശം. മലാവിയിൽ വന്നിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടുള്ളൂ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ട് വരുന്നു.
ഇഷ്ടപ്പെട്ട് വരുന്നല്ലേ? ഓക്കെ.
ഓക്കെ.
എൻ്റെ പേര് മെർലിൻ, കിഷോറിന്റെ വൈഫാണ്.
Okay okay
hi, എൻ്റെ പേര് ജിന്നി. ഞാൻ ഇപ്പോൾ 9 വർഷമായി മലാവിയിൽ വന്നിട്ട്.
ഓക്കെ
പിന്നെ ടോണിയുടെ വൈഫാണ്.
ഓക്കെ.
രണ്ട് പിള്ളേർ.
ഫുഡ് ഒരു പ്ലാറ്ററാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യൻ ഫുഡും ചൈനീസ് ഫുഡും രണ്ടിൻ്റെയും പ്ലാറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ടിട്ട് നല്ല രസമുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഫുഡെല്ലാം കഴിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കൊതിയായിട്ട് വയ്യ. ഇതിൽ റൈസും നൂഡിൽസും എല്ലാ ഐറ്റംസും ഉണ്ട്. ഹലോ, ഞാനിത് ലിലോങ്വേയിലുള്ള ഒരു മാർക്കറ്റിൽ വന്നേക്കുവാണ്. എന്താ പറയുക, ഇവിടെ എല്ലാ ടൈപ്പ് സാധനങ്ങളും അവൈലബിൾ ആയിട്ടുള്ള ഒരു മാർക്കറ്റിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഡെവിൽസ് മാർക്കറ്റോ, ഡെവിൽസ് കിച്ചൺ എന്നൊക്കെ പറയുന്ന പോലെ ഡെവിൽസ് മാർക്കറ്റിലാണ് വന്നിട്ടുള്ളത്. ഞാനിത് ഹലോ ബാജി ഉണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും ഇവിടുത്തെ ഫുഡ്, ഇവിടുത്തെ എന്താ പറയുക ഡ്രസ്സിങ്, എല്ലാ കാര്യങ്ങളും. നമുക്കൊരു രാജ്യത്ത് നിന്ന് മാർക്കറ്റിൽ ചെല്ലുമ്പോഴാണ് അവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നത്. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ നിങ്ങൾ കണ്ടിട്ട് ആകെ മീനും കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കണ്ടിട്ടുണ്ടായിരുന്നത് സിമിലർ ആയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ സവാള ഉണ്ടല്ലോ, ഉള്ളിയാണ് കാണുന്നത്. അതവർ ഫാം ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്. ഇതെന്താ ഒരു വെറൈറ്റി സാധനം, തേന് പോലെ എന്തോ ഉണ്ടല്ലോ, ഒരു ഈച്ചെല്ലാം വന്നിരിക്കുന്നത്.
സപ്പോർട്ടൊക്കെ പോലത്തെ ഒരു ഇല്ല ഇല്ല ഇല്ല.
അറിയില്ല, കഴിച്ചു നോക്കിയിട്ടില്ല. ആണോ? ഇത് മധുരമുള്ള എന്തോ ആണ്, കാരണം ഈച്ചെല്ലാം വന്നിരിക്കുന്നുണ്ട്. എന്താ സാധനം? ഞാനത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവര് കഴിച്ച് കാണിച്ചു തരണോ?
ചോഞ്ച്. ഓ,
എന്ത്
Ndiye zimakhala ngati nazo tizikuterera ndi.
ജമ്പുള.
ജമ്പൂളയാ ഇത്? അങ്ങനെ തിന്നാനാ?
You have taste.
അങ്ങനെ തിന്നാനാ? അവരതേപോലെ തിന്നല്ലോ. ഞാന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.
എന്താ മധുരോ പുളിയോ?
She like chewing gum.
ചൂയിങ്കോ? ഓ, ആ കൊള്ളത്തല്ല, അത് കഴിക്കണ്ട കഴിക്കണ്ട കഴിക്കണ്ട.
ട്രൈ ചെയ്തിട്ട്
ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല.
ഇതെന്തോ ഒരു കാട്ടുജാതി കായാ. വേണ്ടാന്ന് ഇനി എങ്ങനെ പറയും?
ആ,
നോ, അതില്ലേ അതിന്റെ ഒരു ടേസ്റ്റ്.
പുളിയാ.
ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ഒരു കായ ഇങ്ങനെ ബ്ലാക്ക് കളറിൽ ഇങ്ങനെ നിലത്തെല്ലാം വീണ് കിടക്കുന്ന ഒരു സാധനം, അത് നമ്മൾ ഇതുപോലെ തേന് പോലെ കഴിക്കുന്ന ഒരു സാധനം അറിയോ?
ആ ഹാ
അതിന്റെ പേരെനിക്ക് ഓർമ്മയില്ല.
ആ ഹാ ഹാ
അതിന്റെ ഒരു ടേസ്റ്റാണ്. ഒരു എന്താ പറയാ, അതിന്റെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അതിന്റെ ഒരു ചെറിയ ടേസ്റ്റ്, പക്ഷെ അധികം മധുരമില്ല. ഇങ്ങനെ ഒരു ജെല്ലി ടൈപ്പ് പോലത്തെ ഒരു സാധനം ഉള്ളില്, ചെറിയൊരു മധുരം, ഒരുപാട് മധുരമൊന്നുമില്ല.
ആ.
വീഡിയോ എടുക്കുന്നതിന് എന്നെ തെറി വിളിക്കുവാന്ന് തോന്നുന്നുണ്ട്. ബാജിക്ക് ഭാഷ അറിയുന്നോണ്ട് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്താ? ഇതെന്താ
അത് ഈ ഒരു ടൈപ്പ് പയറാണ്.
കഴിക്കാനുള്ളതാ?
അതല്ല, അത് വേവിക്കുന്നതാണ്, പയർ ടൈപ്പാണ്.
കുക്ക് ചെയ്ത് കഴിക്കുന്ന?
ആ,
അതെന്താ ഫ്ലവേഴ്സോ?
അത് മറ്റേ ഇത് എന്താണ് അതിന്റെ പേരെന്താണ്? ഇത് ഒരു ടൈപ്പ്.
ആ, എനിക്ക് മനസ്സിലായി. നമ്മുടെ നാട്ടിൽ ആരും കഴിക്കാത്തൊരു സാധനം.
ആഹാ,
ചെറുപ്പത്തിലൊക്കെ ഞാൻ സ്കൂളിലുള്ളപ്പോ പച്ചക്ക് നമ്മളിങ്ങനെ അതിന്റെ തൊലി കഴിക്കും, അത് ഉണക്കിയത് അല്ലേ? അതെന്തിനാ അവര് യൂസ് ചെയ്യുന്നേ? എന്തിനാ യൂസ് ചെയ്യുന്നവര്?
Jambula money, jambula money.
ജാമ്പുള.
You can take a, no, not to me. You can take a photo, eh?
Okay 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 okay.
Komano, pay her.
ഇത് വാജിനെ കണ്ടിട്ട് എന്നെ കണ്ടിട്ടല്ലേ, എന്നെ കാണുമ്പോ ആരെടുത്തിങ്ങനെ ഒരുപാട് ഇതാക്കാറില്ല. ഈ ഒരു ഏരിയ ഫിഷിന്റെ മാർക്കറ്റാണ് കേട്ടോ. അങ്ങോട്ട് ഉള്ളിലേക്കെല്ലാം കുറേ ടൈപ്പ് മീനുകളുണ്ട്. പക്ഷെ ഒരുപാട് അങ്ങോട്ട് ഫ്രഷ് ഒന്നും ആയിരിക്കില്ല. കാരണം ഇതെല്ലാം ആ ഒരു ലേക്കിൽ നിന്ന് പിടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നതാണ്. എൻ്റെ നാട്ടിൽ ഈ ഒരു മീനിനെ മൊയ്യ് എന്നാണ് പറയുന്നത്. ബാജിയുടെ നാട്ടിൽ അതിനെ മുഷു എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിൽ അതിനെ ഓരോ പേരാണ് കേട്ടോ. നല്ല കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു മാർക്കറ്റാണ്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ഫുള്ള് റഷാണ്. എല്ലാവരും കുറേ സാധനങ്ങൾ മേടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു മാർക്കറ്റിൽ വന്നാൽ എല്ലാം അവൈലബിൾ ആണ്, A to Z സാധനങ്ങൾ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഉള്ള സാധനങ്ങളായിരിക്കില്ല എന്ന് മാത്രം. ഇവിടെ അവർ യൂസ് ചെയ്യുന്ന അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിരിക്കും. ബെൽറ്റ്, വാച്ച്, സൺഗ്ലാസ് അതൊക്കെ. ഇവിടെ ബെൽറ്റ് അവർ ഒരുപാട് എന്താ പറയുക ഫാൻസി ആയിട്ടുള്ളത് ഇടുന്നത് കാണാം. ഈ ഒരു ഏരിയ മൊത്തം ഉണക്കമീനിന്റെ ഏരിയ ആണ് കേട്ടോ. അപ്പുറത്തെ സൈഡ് പച്ചമീനും ഈ സൈഡ് ഉണക്കമീനും. അവരത് ഗ്രില്ല് ചെയ്ത് വെച്ചേക്കുവാ. ഉസിപ്പ അല്ലേ? ഇവിടെ കണ്ടോ, കൺജസ്റ്റഡ് ആയിട്ടാണ് നടക്കുന്ന ഒരു ഏരിയ തന്നെ. സൈഡിലൊക്കെ അവര് സീമ വിൽക്കുവാണ്. ഇവിടുത്തെ ഹോട്ടലാണിത്. റൈസ് വാലി വിൽക്കുന്നുണ്ട്. ഇവിടെ എല്ലാം അങ്ങനത്തെ ഷോപ്സാണ്. ഇവിടുത്തെ ആൾക്കാർ ഇവിടെ വന്ന് ഇങ്ങനെ ഹോട്ടലിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ഷോപ്പ് നോക്ക്, എത്ര ഉള്ളൂ, ചെറിയൊരു കൂട് പോലെ ഇരിക്കുന്നത്. ഇവര് ഇതില് മുളകൊക്കെ ഇട്ടത് കാണുന്നുണ്ടല്ലോ. മുളകല്ല, എന്താ അവര് ഇടുന്നേ? മുളകല്ലല്ലോ. ഹായ്,
Yeah.
അവനെ എടുക്കാനാ പറയുന്നേ. ഇതാണ് ഇവിടുത്തെ ലോക്കൽ സ്പൈസസ് വരുന്നത് കേട്ടോ. എന്തൊക്കെയോ ഒന്നും മനസ്സിലാവുന്നൊന്നുമില്ല. മഞ്ഞപ്പൊടിയാണോ ഇത്? മഞ്ഞപ്പൊടിയാന്ന് തോന്നുന്നുണ്ട്. എന്താ ഗാർലിക്കോ അങ്ങനെ എന്തൊക്കെയാ എഴുതി വെച്ചേക്കുന്നത്. ഇവിടുത്തെ റെസ്റ്റോറന്റ് ആണ് ഈ കാണുന്നത് മാർക്കറ്റിലെ, കണ്ടോ? അവര് അവിടെ തന്നെ ഉണ്ടാക്കുന്നു, ഇവിടെ തന്നെ അവര് വിറ്റിട്ട് അവരവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഈ ഒരു മാർക്കറ്റിലെല്ലാം ഭയങ്കര ചീപ്പസ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടുത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള കുറേ ബീൻസ് ഉണ്ട്. ഇതെന്താ ഈ കറുത്തത്?
അത് അവരെന്തോ ഉണ്ടാക്കി വെക്കുന്നതാണ്.
കറുത്ത ഞാൻ മലാവിയിലെ ഇത് കണ്ടിട്ടുണ്ട്, എന്താ പറയാ, കൊതുകിന്റെ കട്ട്ലറ്റ് എന്നും പറഞ്ഞിട്ടും കൊതുകിന്റെ ബർഗർ എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലത്തെ ഒരു സാധനമാണ് പാറ്റി കാണാൻ പറ്റുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലുണ്ടോ ഈ ഇല? ഈ ഇല ഞാൻ കഴിച്ചു കഴിഞ്ഞ ദിവസം, ഞാൻ കഴിച്ചു ഇത്.
നമ്മൾ കഴിക്കത്തില്ല ഇത്.
അല്ല, ഞാൻ കഴിച്ചു കഴിഞ്ഞ ദിവസം എല്ലാം ഈ ഇലയായിരുന്നു അവര് തന്നത്. കാരണം ഭയങ്കര ഹെയറി ആയിട്ട് കുത്തുന്നുണ്ടായിരുന്നു. പിന്നെ
അത് ഇതാണ് ചൈന ഗ്രാസ് ടൈപ്പാണ്,
അത് ഞാൻ കഴിച്ചിട്ടില്ല. ഇത് മസ്റ്റാർഡ് ലീഫ് ഇത് കഴിച്ചു.
മസ്റ്റർഡ്.
അതും ആ സാധനം ഞാൻ കഴിഞ്ഞ ദിവസം കഴിച്ചു അവിടുന്ന്. ഇതെന്താ അത്? ചിക്കാണ്ടേ കറുത്ത കളറിലെ സാധനം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ, മെഷീനിലെല്ലാം അവര് തുന്നിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ അവരിവിടെ അടിച്ചിടുന്ന കുറെ ഇതുണ്ട്. പിന്നെ ഷൂസ് എല്ലാം ഇതായി കഴിഞ്ഞാൽ അവരത് വീണ്ടും റിപ്പയർ ചെയ്ത് കൊടുക്കും. ഇവിടെ എല്ലാം അങ്ങനത്തെ ഏരിയ ആണ് കേട്ടോ. അതിന്റെ ഇടയിൽ തന്നെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട് കണ്ടോ. ഇവിടെ എല്ലാം ഓരോ മെറ്റീരിയൽ മേടിക്കാൻ കിട്ടും. എന്നിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ തന്നെ നമ്മൾ ഓരോ സാധനങ്ങൾ അടിക്കില്ലേ, അതുപോലെ ഇവര് മേടിച്ചിട്ട് അവരുടെ ഇഷ്ടത്തിന് അവര് അടിച്ച് ഇതാക്കും കണ്ടോ. ഓരോ സാധനങ്ങളും സിബും പലതും എല്ലാം മേടിക്കാൻ കിട്ടും. കൂടുതലും അതിന്റെ ഷോപ്സ് കണ്ടോ, ഡ്രസ്സെല്ലാം അവര് അവർക്ക് ഇഷ്ടമുള്ള പോലെ അടിക്കാൻ വേണ്ടിയിട്ടാ.
ഇത് നമ്മൾ ബനാന ഗ്രില്ലാക്കിയിട്ട് പിന്നെ ബീഫാണ്. നമുക്ക് പെട്ടെന്ന് പോർക്കൊക്കെ പോലെ തോന്നും, പക്ഷെ അത് ബീഫാണ്. നല്ലപോലെ ഗ്രില്ലാക്കിയതാണ്. എല്ലാ പാർട്സും അതിലുണ്ട്. പിന്നെ ബനാന നമ്മളൊക്കെ നേന്ത്രപ്പഴമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഈ പിള്ളേര് നമ്മളെ വണ്ടീന്റെ പുറകില് പിടിച്ചു തൂങ്ങിയിരിക്കുവായിരുന്നു കേട്ടോ. നീ നോക്ക് നോക്ക്, ഈ ട്രക്കിന്റെ എല്ലാം പുറത്ത് എങ്ങനെ കേറി പോകുന്നതാണ്. ഇത് നമ്മളെ വണ്ടിയില്. ഹലോ, ഞാനിതിപ്പോ മൊസംബിക്കിന്റെ വിസ എടുക്കാൻ വേണ്ടിട്ട് ഇത് ഇവിടെ കാണുന്നുണ്ടോ, High Commission of the Republic of Mozambique, അവിടെ വന്നേക്കുവാണ്. അപ്പൊ അവരൊരു ഫോം തന്നിട്ടുണ്ട്, അത് ഓൺലൈനിൽ തന്നെ ചെയ്യാൻ പറഞ്ഞു. എംബസിയിൽ ചെയ്യുമ്പോൾ കൂടുതൽ ടൈം എടുക്കും, ഓൺലൈൻ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്നാന്ന് പറഞ്ഞു. കുറച്ച് എക്സ്പെൻസീവ് ആണ് മൊസംബിക് എംബസി. മൊസംബിക്കിന്റെ വിസ ഒരു എന്താ പറയാ $150 കൂടുതലൊക്കെ വരും. അപ്പൊ ഇതിൽ വിസിറ്റിംഗ് വിസേൻ്റെ ഡീറ്റെയിൽസും ടൂറിസ്റ്റ് വിസേൻ്റെതും ഉണ്ട്. നമ്മൾ വിസിറ്റിംഗ് വിസ എടുക്കുന്ന സമയത്ത് ഇൻവിറ്റേഷൻ ലെറ്റർ ഒക്കെ വേണം. ടൂറിസ്റ്റ് വിസയാണെങ്കിൽ ഹോട്ടൽ ബുക്കിങ്ങും എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും ഒക്കെ വേണം. അപ്പോൾ നെക്സ്റ്റ് ഞാൻ മൊസംബിക്കിലേക്കാണ് മലാവിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മൊസംബിക്കിൽ നിന്ന്
സാംബിയയിലേക്ക്. സാംബിയ വിസ ഓൾറെഡി ഇതേപോലെ ഓൺലൈനിൽ ഇ വിസയാണ്, ഇലക്ട്രോണിക് വിസയാണ്. അത് എടുത്തു കഴിഞ്ഞു. അത് 3 months validity ഉണ്ട്, അതിനുള്ളിൽ നമ്മൾ എൻട്രി ചെയ്യണം. അപ്പം അത് ഓൾറെഡി വിസ എടുത്തു കഴിഞ്ഞതാണ്. ഇപ്പം മൊസംബിക്കാണ് പോകാൻ നെക്സ്റ്റ് വിചാരിക്കുന്നത്. അപ്പം അതിന് ഓൺലൈനിൽ അപ്ലൈ ചെയ്യണം. അത് കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത ഞാൻ ഇങ്ങനെ മൊസംബിക്കിലേക്ക് പോകുന്ന വിസ കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചു അരുണിനെയും സുമീനെയും കണ്ടില്ലേ എന്നൊക്കെ. ഞാൻ ഓൾറെഡി അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ തിരക്കിലായിരുന്നു, മീൻസ് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ സിറ്റിയിലേക്ക് വന്നത്. ഇവിടുന്ന് ഒരു 100 കിലോമീറ്റർ അപ്പുറമാണ് അവരുള്ളത്. അപ്പം അവരെ കാണാൻ എന്തായാലും ഞാൻ നെക്സ്റ്റ് ഡേ പോകുന്നതായിരിക്കും. പോയിട്ട് അവിടുത്തെ വില്ലേജും ഇതൊക്കെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. കുറേ പേര് ഫസ്റ്റ് ഡേ തൊട്ടിട്ടേ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, എന്താ പറയുക, എപ്പോഴാണ് കാണുന്നത്, അങ്ങനെ ഇങ്ങനെ കാണും. ഞാൻ ഓൾറെഡി മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുത്തായിരുന്നു കാണും എന്നുള്ളത്. സോ നെക്സ്റ്റ് എന്തായാലും അവിടെ പോയിട്ട് അവരെ കാണുന്നതായിരിക്കും. ലിലോങ്വേയിൽ തന്നെ ഞാൻ വേറൊരു മലയാളീസിൻ്റെ വീട്ടിലേക്ക് വന്നേക്കുവാണ്. ലൈക്ക് ഞാൻ സ്റ്റേ ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് വേറൊരു പ്ലേസിലേക്കാണ് ഞാൻ ഇപ്പോൾ സ്റ്റേ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ എൻ്റെ സൈക്കിളൊക്കെ ഇവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. പുറത്തൊന്നല്ല വെച്ചിട്ടുള്ളത്, അത് ലോക്ക് ചെയ്തിട്ട് ഇവിടെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. എൻ്റെ ബാഗ് ദേ ഉള്ളിലേക്ക് വെച്ചു. സോ ഞാനിപ്പോൾ ഇനി ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നാളെ തന്നെ ഞാൻ ആ ഒരു അരുൺ സുമീനൊക്കെ കാണാനായിട്ട് പോകുന്നുണ്ടാവും. അവർ ബിസി ആയിരിക്കും, ബട്ട് സുമി ഉണ്ടാവും തോന്നുന്നു. അപ്പം അങ്ങനെയാണ് അവരെ വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇനിയുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് അവരെ കാണാം. കുറേ ദിവസമായിട്ട് നിങ്ങൾ ചോദിക്കുന്നതാണ് എപ്പോഴാണ് കാണാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.